ഓക്കെ, ദേ ഞങ്ങളിപ്പോൾ തിരിച്ചിറങ്ങാണ്ട് ഇവിടുന്ന്. ഇനി അടുത്ത സ്ഥലം ഏതെന്നറിയില്ല. ഓക്കെ,
എടി ഇവിടെ കുതിര പട്ടിയല്ല. ആ പുള്ള എന്നെ പിടിപ്പിക്കേ. ആ, അങ്ങനെയാണ് അവൻ പറഞ്ഞ.
അപ്പോൾ സംഭവം കുഴപ്പമുണ്ടായില്ല. ചെറിയ
അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോസിൻ്റെ സെക്കൻഡ് പാർട്ടാട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ശനിയാഴ്ച നൈറ്റാണ്. ഇതുപോലെ അത്യാവശ്യം ഒരു വൈബ് പോലെ തീയെല്ലാം കൂട്ടിയിട്ട് ജസ്റ്റ് ഒരു ഡാൻസ് കളിക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ മ്യൂസിക്കെല്ലാം മ്യൂട്ടാക്കി ഇട്ടേക്കണം, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു. എന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി ഇതുപോലെ നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്തുകൊണ്ട് തന്നെ നടന്ന് കയറി എടക്കൽ ഗുഹയിൽ കയറിയോണ്ട് തന്നെ ആർക്കും വയ്യ വയ്യാണ്ടായി. അപ്പോൾ അത്യാവശ്യം പിള്ളേർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വൈബായിട്ട് കാണിച്ചുകൊണ്ടിരിക്കണേ. പിന്നെ ചെറിയ പിള്ളേരൊന്നും ആരും ഇറങ്ങണ്ടായില്ല. അപ്പോൾ രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ എല്ലാവരും പോയി കിടന്നുറങ്ങും. പിന്നെ നാളെ രാവിലെ തന്നെ എട്ട് മണി ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം ട്രിപ്പ്. എന്ന് വെച്ചാൽ നാളെ കൊണ്ട് ഇവിടെ കംപ്ലീറ്റ് വെക്കേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരം വെളുത്തിട്ട് കാണാം. നേരം വെളുത്തിട്ട് ഫുൾ കംപ്ലീറ്റ് ട്രാവലിംഗ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നേരം വെളുത്തിട്ട് കാണാം.
ഇത് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഇന്നും കൂടെ ഇവിടുന്ന് ഈ റിസോർട്ട് വഴിയാണ് ഞങ്ങൾ. അപ്പോൾ ഇനി ഇനി പോണ സ്ഥലം നമ്മുടെ കുറുവാദ്വീപിലോട്ടാണ് പോണേ. അപ്പോൾ ഇനി കുറുവാദ്വീപ് പോയിട്ട് കാണാം. ഓക്കെ,
ഇതാട്ടോ ഞങ്ങൾ കിടന്ന റിസോർട്ട്. ഞങ്ങൾ മൊത്തം ആറ് റൂമായിട്ട് എടുത്തത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ പക്കയായിരുന്നു, കുഴപ്പമുണ്ടായില്ല. ഫുഡെല്ലാം കാര്യങ്ങളെല്ലാം സെറ്റായിരുന്നു. നല്ല വൃത്തിയുമായിരുന്നു അവിടെ. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ ശരിക്കും പറഞ്ഞൊരു മൂന്ന് ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച അത്യാവശ്യം ലോക്കൽ സ്ഥലങ്ങൾ ജസ്റ്റ് ചുറ്റിയിട്ട് നേരെ നൈറ്റ് വീട്ടിലെത്തുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കണത്. ഓക്കെ,
അപ്പോൾ രാവിലെ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും ഉണ്ട്. എല്ലാം ഷടപടേ ഷടപടേന്നാവട്ടെ.
പിന്നെ ഞാൻ നേരത്തെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ലാവിഷായിട്ട് ഫുഡെല്ലാം അവർ സെറ്റാക്കി തന്നു കേട്ടോ. എന്ന് വെച്ചാൽ പക്കയായിരുന്നു, എല്ലാം നല്ല വൃത്തിമേനുണ്ട്. എന്താ പറയുക, പക്കയായിരുന്നു എല്ലാം. അപ്പം ഞാൻ മറ്റേ ബ്രെഡും ജാമോട്ട് എടുത്ത്.
അല്ല അല്ല, ഇവിടെ അല്ല. ഞാൻ ബ്രെഡ് ഞാൻ കഴിച്ചേട്ടോ. ഞാൻ വേറെ വിഷയമില്ല. അതാ ഈ ചായ തരുമോ? വേറെ ചായ പ്ലീസ് പ്ലീസ്.
അങ്ങനെ ചായ കൂടെയെല്ലാം കഴിഞ്ഞു. പിന്നെ റിസോർട്ടിൽ അങ്ങനെ അവിടെ നിന്ന് വിട്ട് പോരാട്ടോ. ഇനിയിപ്പോൾ നേരെ പോകു പോകുന്നത് തൊള്ളായിരം കണ്ടി എന്ന സ്ഥലത്തോട്ടാണ് പോണേ. അപ്പോൾ ഇനി ഇപ്പോൾ ആ വഴി പോകുമ്പോൾ തന്നെ കുറേ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാനുള്ള പരിപാടിയിലാണ്. പിന്നെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ,
അപ്പോൾ ഇവിടെ തേയിലത്തോട്ടം കാണാൻ വന്നേക്കാം കേട്ടോ. ഇവിടെ ചുറ്റും തേയിലത്തോട്ടം ഫുള്ളും. Photoshoot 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 photoshoot.
ഇവന് ഇവന്റ് എടുക്കണേ കണ്ടാന്ന് തോന്നണേ.
അല്ല, അവര് പറ്റ അവര് വേണ്ടുന്നോ? ഒരു വീഡിയോ അങ്ങോട്ട് ഫുൾ ചന്ദ്രട്ടെ ചുമ്മാ എല്ലാം ഓടിച്ച് ഓടിച്ച് യോ തൊട്ട് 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 തൊട്ട്
അമ്പാടിയാ. ആ തൊട്ടാവാടി
തൊട്ടാവാടി. എന്താണ് മിയാപ്പി ഇത്?
അമ്പാടി.
അമ്പാടി. തൊട്ടാവാടി തൊട്ടാവാടി.
ഇപ്പൊ ഞങ്ങള് വിടുത്ത് ഇവിടെ
തൊട്ട് ദേ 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 അടുത്തോട് തൊട് തൊട് തൊട്.
നമ്മൾ അമ്പാടീനെ തുറന്നു.
നീ തൊടണ്ടോ? ആ ആ ഇപ്പഴെല്ലാം മിണ്ടായിട്ടുണ്ടോളൂ.
മാറി അങ്ങോട്ട് മാറി കാണട്ടെ.
ഒന്ന് കാണട്ടടി. ഇവിടെ മറ്റേ മണ്ണിടിഞ്ഞിലായിരുന്നു, അതെവിടെയാണ്? പക്ഷെ അതിൻ്റെ അങ്ങോട്ട് കടത്തിവിടില്ല. ഈ ഒരു ചില പോർഷൻ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടം വരെയാണ് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്താണ്. പിന്നെ അവിടുത്തെ ഒരു ഇത്തായും ഒരു ഇക്കായും ഞങ്ങൾ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ ജസ്റ്റ് അതിൽ വീഡിയോസിൽ കൊള്ളിക്കണം തോന്നി, അതുകൊണ്ട് കൊള്ളിച്ചേട്ടോ. ഓക്കെ, ഞങ്ങളൊരു പത്ത് മിനിറ്റ് നിന്നോളൂ, പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ആ കാണുന്ന മലയുടെ മുകളിൽ നിന്നാണ് ഇത്, അവിടെ നിന്നാണ് പൊട്ടി വന്നതെന്നാണ് ആദ്യത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഏരിയ കംപ്ലീറ്റ് പോയേക്കാണ് അവിടെ, കണ്ടാൽ മനസ്സിലാവും. അതിനിപ്പോൾ നേരെ പോകുന്നത് തൊള്ളായിരം കണ്ടിലാട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളൊരു ഇക്ക ഇതിന് മുന്നേ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല സ്ഥലമാണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ടുള്ള പോ അങ്ങോട്ടുള്ള പോക്കാട്ടോ. പിന്നെ അവിടെ നിന്ന് വെച്ചാൽ ജീപ്പിന് ഒരു ഒരു ജീപ്പിൽ ഏഴ് പേര് കയറും. അതിന് ഏഴ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ട് ചാർജ് വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ എക്സ്ട്രാ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ട് കൊടുക്കണം പാസിന് വേണ്ടി.
ചേട്ടാ, ഇവിടെ എന്തൊക്കെ സ്ഥലം കാണാനൊക്കെ ഉണ്ടോ ഒന്ന് പറയാമോ?
ഇവിടെ മെയിൻ ഇവിടെ തൊള്ളായിരം കണ്ടി പറഞ്ഞ സ്ഥലമാണ് മെയിൻ.
ഓക്കെ ഓക്കെ.
ഓഫ് റോഡ് ഉണ്ട് അതില്. നമ്മൾ അവിടെ പോയി ഗസ്റ്റിനെ അവിടെ പോയി കൊണ്ടുപോയി വെയിറ്റ് ചെയ്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും.
മറ്റേ ആദിവാസി അങ്ങനെ വല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടോ കാണാൻ പറ്റിയത്?
അതിലാണ് ആദിവാസികള് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ അങ്ങോട്ടാണ് ഉള്ളത്.
ഇല്ല അവിടെ ആ ഇല്ല.
എൻകോത്രന്റെ ഒരു ഇതുണ്ട്, അത് ഇപ്പൊ ആള് അങ്ങനെ വരുന്നില്ല, അത് തുടങ്ങിയെന്നോ ഇതായില്ലേ.
ഓക്കെ,
മെയിൻ ഇവിടെ ഒരു ഓഫ് റോഡാണ്, ട്രക്കിങ് അടിപൊളിയായി.
ആ അതെ.
പിന്നെ വരുന്ന ഗസ്റ്റിനൊക്കെ നല്ല ഇഷ്ടമാണ്. രണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ, സ്കൈ പാർക്ക്, എക്കോ പാർക്ക്. അത് ഗസ്റ്റിന് ഏത് വേണ്ട അതിൽ നമ്മൾ പോകും.
അപ്പൊ ഓക്കെ, thank you. ഞങ്ങള് മൂന്ന് വണ്ടിയിലായിട്ട് പോവാട്ടോ. അപ്പൊ നേരെ തൊള്ളായി. അപ്പൊ ഞങ്ങൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ സ്പീഡാ പോണേ. ഹൈ റിസ്ക് ആട്ടോ ഇവിടെ, ഭയങ്കര സീനാ. കുലുങ്ങി കുലുങ്ങിയാ പോണേ, മറ്റേ കുതിരപ്പുറത്തിരിക്കും പോലെ. റോഡ് ഭയങ്കര സീനാട്ടോ. നമ്മുടെ ആമാശയങ്ങളെല്ലാം പുറത്തേട്ട് വരും. പക്ഷെ നല്ല ഓഫ് റോഡ്, ഓഫ് റോഡ് ഇതാണ് ശരിക്കും ഓഫ് റോഡ്. അമ്മ ഓ അമ്മ അമ്മ.
വലിയ വന്ന സീനാവും, എല്ലാം തല്ലും പിടിച്ച്. എനിക്കത് മറ്റേ
അവിടുന്ന് പോയിട്ട് വരണ്ട.
അമ്മാ ഓ പിന്നെ അതൊക്കെ എൻജോയ് ചെയ്യണം. ആ അമ്മ മാമ അയാ ഡാൻസ് കളിക്കുകയാണ്. അമ്മ അമ്മോ അല്ലോ അല്ലോ. ഇവിടെ ബ്ലോക്കായി ബ്ലോക്കായി ബ്ലോക്കായി. ഇല്ല ഇല്ല ഇല്ല. അയ്യോ സോറി, എൻട്രി എടുക്കാൻ മറന്നു. ഇനി ഇറങ്ങുമ്പോ ഇന്ന എടുക്കാം, പക്ഷെ ഔട്ട് അടിക്കാം. അപ്പൊ നമ്മളത് കടന്നു. ഇവിടെയാണ് മറ്റേ പെഡൽ ബോട്ടൊക്കെ ഉള്ളത്. ഓക്കെ
നിങ്ങൾ റിട്ടേൺ പോകുമ്പോൾ അവിടെ എത്താ ഇല്ല.
ഏ അപ്പൊ എല്ലാം മറ്റേ അപ്പൊ അത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നൈസ, കുഴപ്പമില്ല. ഓഫ് റോഡ് എക്സ്ട്രാ ക്യാഷാ. ഇവിടെ ഒരുപാട് മറ്റേ ഇതെന്താ സംഭവം ആനേനെയാ, ആനനെ കാണിട്ട് ആന തീറ്റന്നെ മതി. വാ, അതേന്റെ മുകളിലോട്ട് നോക്കി. വാവ്, ഏയ് അവിടെ പോയി തിരിച്ചു വരാം. ആ മതി മതി മതി. ആ കോട്ടിക്കൂര്. അപ്പൊ ഏറ്റവും ഫസ്റ്റ് കൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജല്ല കേട്ടോ. ശേ, ഗ്ലാസ് ബ്രിഡ്ജിലായിട്ടോ കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് കയറി കേട്ടോ. ആ ഓക്കെ ഓക്കെ. എല്ലാവരും പേടിച്ചാണ് കേട്ടോ. വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. തല സത്യം കൊണ്ട് തല ഇറങ്ങണ്ട കേട്ടോ. അടിയിലായിട്ട് നോക്കിയാൽ തീർന്നു, പിടിച്ചു പിടിച്ചു പോകേണ്ടി വരും.
അവിടെ എഴുതി വെച്ചേക്കാ C C T V camera പണ്ടാറ ഒക്കെ ഉണ്ട്.
ഇനി വെടി വെക്കാൻ പോട്ടോ. വെടി വെടി ഒക്കെയാണ് നോക്കിയിരിക്കട്ടോ.
ആ ഈ ആ വട്ടം വെച്ചാണ് പൈപ്പല്ല. ആ ചത്ത് ചത്ത് ആള് ചത്ത്. ആ പ്ലേ എപ്പം പോലെ ഒരു മണിക്കൂറായി.
പകുതി വെച്ച് മഴ പെയ്തു കേട്ടോ. മഴ പെയ്തുകൊണ്ട് പണിയായി.
ബാക്കി അവിടെ ചുമ്മാ ക- കറങ്ങാനുള്ള പാർക്ക് ഇരിക്കാനുള്ളൂ.
ഇതെവിടെ പത്ത് ആക്ടിവിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടെണ്ണം.
ഇപ്പൊ എത്ര കഴിഞ്ഞിപ്പോ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നെണ്ണം കഴിഞ്ഞില്ലേ? ഇതൊക്കെ.
അപ്പോൾ ഇനി നേരെ zip line zip line zip line പോയിട്ട്
ആ ക- കയറിന്റെ കയറ് ചവിട്ടിട്ടോ. ഒരു മിഠായി ഞാൻ ബാബിക്ക് വാങ്ങിച്ചു തരില്ലേ?
അതിൻ്റെയൊക്കെ മഴ വന്നു. മഴ ആയതുകൊണ്ട് കോട്ടുകൂടെ ഫ്രീ ആട്ടോ. ഞങ്ങളങ്ങനെ അടുത്ത സിപ്പ് ലൈനിൽ കയറാനുള്ള വെയിറ്റിങ്ങിലാണ്.
കേറ് കേറ്.
ആ, അങ്ങനെയാണ് അവൻ പറഞ്ഞ.
മാമ എന്ന് പറഞ്ഞത്
എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രണ്ട് കണ്ടിട്ട് അതില്
എന്താ പറഞ്ഞത്? എണ്ണൂറ്റി ആ കണ്ടല്ലേ.
തൊണ്ണൂറ്റെട്ടേ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടും ഇത് കണ്ടാ മതി. രണ്ടെണ്ണം കണ്ടു ഞാൻ. ഇടിപ്പിച്ചൊന്നും പോരാ.
ഞങ്ങള് പോവാണ്. ചെരുപ്പ് എവിടെ പോയതാ? നല്ല മഴ കേട്ടോ. മഴയത്താണ് നിൽക്കുന്നത്, കളി നിന്ന് കളിക്കാൻ. മഴ മഴ ചതിച്ചു.
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകാണ്. വന്ന വണ്ടി ഇതാട്ടോ. ഷാസിൻ, ഇത് പേരെന്താ? ഷാ ഷാസിൻ. അപ്പൊ സംഭവം കുഴപ്പമുണ്ടായില്ല, ചെറിയ മഴ മഴയത്ത് പെട്ടു. അങ്ങനെ കുഴപ്പമില്ല, സംഭവം നൈസായിട്ടുണ്ട്. ഓക്കെ, എന്നാ വാ വാ, എന്നാ വാ വാ, അന്ന് പേടിയാ? ആ ആ
ചെരുപ്പ് നിലത്ത് ഊരിട്ടെ മിയാപ്പി, ചെരുപ്പ് നിലത്ത് ഊരിട്ടെ മിയാപ്പി, ചെരുപ്പ് നിലത്ത് ഊരിട്ടെ.
അതൊന്നും അറിയാൻ പാടില്ല. ഓക്കെ, ദേ ഞങ്ങളപ്പോ തിരിച്ചിറങ്ങാണ്ട് ഇവിടുന്ന്. ഇനി അടുത്ത സ്ഥലം ഏതെന്നറിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് മഴ ഉണ്ടായില്ല കേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങി ഭയങ്കര മഴയാണ്.
നാളെ ലീവാണോ?
നടന്ന് മനുഷ്യൻ നടന്ന് മനുഷ്യന് പുഴ ഇളകി.
വരൂട്ടാ ഒരൊന്നാമത്
ഇവൾക്ക് ഈ സാധനം മേടിക്കാൻ വേണ്ടി ഉള്ള കട കംപ്ലീറ്റ് കയറി ഇറങ്ങി. ഒട്ടകപക്ഷി
കൈയിട്, നീ കൊത്തിക്കോളും കയ്യല്. ആ കൈയിട്ടാ ഒന്നും പറ്റൂല.
ചുമ്മാട്ടോ ചുമ്മാട്ടോ. സോറി,
ഇതിന് കാണിച്ചെടുക്കും.
നൈസാണുള്ളത്. ഇത് കൊള്ളാം.
എല്ലാം കൂടി നല്ല ഇരിക്കണ നല്ല രസം.
ഇവിടെ ഈ പിള്ളേർക്ക് പറ്റിയ ഐറ്റം ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ സെറ്റപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും ഒന്ന് കാണാം, അത്രേ ഉള്ളൂ. അറുപത് രൂപയാണ് ഫീസ്. കുഴപ്പമില്ല. പാമ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട് ചെറുത്. ഓക്കെ, ഇവിടെ മറ്റേ ഈ ഫാം പോലെ കേട്ടോ, മറ്റേ കുതിര, ആട്, അങ്ങനെ പാമ്പ്, കഴുത, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്.
മനുഷ്യമൃഗം.
കുഴപ്പമില്ല, പിള്ളേർക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ്, നമുക്കും കുഴപ്പമില്ല. ഓക്കെ, അതെ കഴുത,
മണിക്കുട്ടി.
മണിക്കുട്ടി മണിക്കുട്ടി.
മണിക്കുട്ടി.
ഇതാണ് കഴുത. ചാടി കയറൂട്ടോ.
എന്നാ മിച്ചു ഇങ്ങോട്ട് മാറി, കൊട്ട ടീച്ചർ അങ്ങോട്ട് മാറിക്ക്.
അതിനെ തൊട്ടാലൊക്കെ പ്രശ്നം, ഇങ്ങനെയൊന്നും പ്രശ്നമില്ല. അതിനെ തൊട്ടാലേ നമുക്ക് പ്രശ്നമുള്ളൂ.
എടി കുതിര പട്ടിയല്ല. ആ പുള്ള എന്നെ പിടിപ്പിച്ചേ.
ഒട്ട ഡേഞ്ചർ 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 ഡേഞ്ചറാ. പിടിച്ച് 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 പിടിച്ച്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോയിട്ടോ. ഇപ്പൊ സംഭവം കണ്ടുകൊണ്ട് കുഴപ്പമില്ല, അത്യാവശ്യം എൻജോയ് അത്രേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വയനാട് ചുരം തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല, നല്ലൊരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് എൻജോയ് ചെയ്തു. ഫാമിലി ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ കാണുന്ന സെൻട്രലായിട്ടൊരു പള്ളി നല്ല രസമാണ്, നല്ല വ്യൂ കാണാൻ അവിടെ വെച്ചാൽ.
അത് കോഴിക്കോട്.
ഞങ്ങൾ ചുരം കയറിയപ്പോൾ ഓൾറെഡി ഇത്ര വലിയ സെറ്റപ്പ് ഉണ്ടായില്ല കേട്ടോ. രാത്രി ആയതുകൊണ്ട് വലിയ അങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷേ തിരിച്ചിറങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ ഈ വയനാട് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റ് ട്രിപ്പാണത്. അപ്പോൾ ഇനി ഇവിടം കൊണ്ട് ഫാമിലി ട്രിപ്പ് അവസാനിക്കുകയാണ്. പിന്നെ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പടിവാരത്തെത്തി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയായി കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു ബ്ലോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.